മലയാളി പ്രേക്ഷകർക്ക് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറെ പ്രിയമുള്ള പരമ്പരയാണ് സുന്ദരി. സുന്ദരിയിലെ ഓരോ താരങ്ങൾക്കും പ്രത്യേകം ആരാധകർ ഇന്നുണ്ട്. പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് മാലിനി. മാലിനി എന്ന കഥാപാത്രം ചെയ്യുന്നത് പുതുമുഖ താരമായ ശില്പ ഷാജിയാണ്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ശില്പ തനിക്ക് കിട്ടിയ മാലിനി എന്ന കഥാപാത്രം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആരാധകരുടെ ഹൃദയം കീഴടക്കാൻ മാലിനി എന്ന കഥാപാത്രത്തിന് സാധിച്ചു. സുന്ദരി എന്ന പരമ്പരയിലെ മാലിനി എന്ന കഥാപാത്രത്തിനു പുറമെ ശില്പ സാന്ത്വനം സീരിയലിലെ മാളു എന്നൊരു കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ സുന്ദരി എന്ന പരമ്പരയേക്കാൾ സാന്ത്വനം പരമ്പരയിലെ ശിവന്റെയും അഞ്ജലിയുടെയും സുഹൃത്തായ മാളു എന്ന കഥാപാത്രത്തെ ആയിരിക്കും പ്രേക്ഷകർ കൂടുതലും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ ശില്പ ഷാജിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രണയത്തിന് ശേഷമാണ് ഇപ്പോൾ വിവാഹ നിശ്ചയം നടന്നിരിക്കുന്നത്. അർജുൻ എന്നാണ് ഭാവി വരന്റെ പേര്. വിവാഹം എന്നാണെന്നുള്ള തീയതിയൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്താണെങ്കിലും ഉടനെ ഉണ്ടാവുമെന്ന് താരം അറിയിച്ചിട്ടുണ്ട്. വളരെ നാടനായ രീതിയിലാണ് രണ്ടുപേരും വിവാഹ നിശ്ചയത്തിന് പ്രത്യക്ഷപ്പെട്ടത്. രണ്ടുപേരും നല്ല അടിപൊളി കപ്പിൾസ് ആണെന്നാണ് പ്രേക്ഷകർ ഇതിനകം കമന്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സുന്ദരി എന്ന പരമ്പരയിലെ ലൊക്കേഷനിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിക്കാറുണ്ട്. വിവാഹ നിശ്ചയ ചടങ്ങിൽ നാടൻ വേഷത്തിൽ എത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് പേരാണ് നല്ല അഭിനന്ദനങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഈ ഒരു വേഷമാണ് ശില്പയ്ക്ക് ചേരുന്നതെന്നും വളരെ സുന്ദരിയായിട്ടുണ്ടെന്നുമൊക്കെ ഒരുപാട് കമന്റുകൾ വന്നു. എന്തായാലും ശില്പയുടെയും അർജുന്റെയും വിവാഹ നിശ്ചയ ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത്.